ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ സാന ഭയങ്കര ടെൻഷനിലല്ലേ സാന?
எதுக்கு?
എനിക്ക് നമ്മ എങ്ക പോറോം?
ஊருக்கு. அதுக்கு என்ன?
അപ്പൊ ജാളി
ஹலோ.
അലാനെ വിട്ട് പിരിഞ്ഞു പോകുന്നത് சோகமா இருக்குல்ல സാന?
லைட் பட்டனால.
അലക്കുട്ടി ഇപ്പോഴാണ് കൊറിയർ, അല ഇപ്പോഴാണ് സനക്കുട്ടിയുടെ കൂടെ നല്ല അറ്റാച്ച്ഡ് ആകാൻ തുടങ്ങിയത്. വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നില്ല. അവളെ ഒന്ന് പരിചയത്താണ് സംഭവം. നമ്മൾ ഒന്ന് നിന്ന് പരിചയമാകുമ്പോഴത്തേനും നമ്മൾ പിന്നെ തിരിച്ചു പോകും. പിന്നെ വരുമ്പോൾ മറക്കും. അപ്പോൾ ഞങ്ങൾ എന്തായാലും നമ്മൾ ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ട്രെയിൻ പോകാൻ സമയമായി. അപ്പോൾ നൗഫൽ നമ്മളെ കൊണ്ടാക്കി തരും. അപ്പോൾ അതിന് പോണതിന് മുന്നേ അല്ല ബേബിനെ, അവളെ ബേബി എടുത്തുടി.
கீழே.
തൂങ്ങിച്ചാ?
மாமி கொண்டு போயிருக்கு.
മാമി കൊണ്ടുപോയിരിക്കുന്നു. ചിലപ്പോൾ ഉണങ്ങ ഉറങ്ങാനോ അല്ലെങ്കിൽ പാൽ കുടിക്കാനോ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ താഴത്തെ ആരുണ്ടാവില്ല.
கொரியரா?
അപ്പോൾ അവർ കൊറിയർ വെച്ചിട്ടേക്ക്. നമ്മൾ പോകാൻ വേണ്ടി നമ്മുടെ
மாமி தான் இருக்கு.
ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി താഴെ പോയി നമ്മ ചായ ഉണ്ടാവും.
பெரிய இடம்.
ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് 6 മണിക്കാണ് ട്രെയിൻ. ഒരു 5:45 ആകുമ്പോഴത്തേനെങ്കിലും നമ്മൾ ഒറ്റപ്പാലം ജംഗ്ഷനിൽ എത്തണം. നമ്മൾ ബുക്ക് ചെയ്ത് പോണത് കാരണം കൊണ്ട് കുറച്ച് മുന്നേക്കോ പിന്നേക്കോ നടുവിൽ എവിടെ വരുന്നതെന്നൊന്നും അറിയില്ല. എപ്പോൾ ഞങ്ങൾ മുന്നേ പോയാലും ശരി, പിന്നെ പോയാലും ശരി, എങ്ങനെയായാലും ഞങ്ങൾ ഓടണം. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാലും നമ്മൾ ഓടണം. ഒരാൾക്ക് ഇവിടെ പോകുമ്പോഴത്തേനും നമ്മൾ കണ്ണ് തട്ടണില്ലല്ലോ. ഇല്ലാത്ത ടൈമിൽ എന്തൊക്കെയൊക്കെയാ എടുത്ത് തിന്നിട്ട് നല്ല ഒരാളെയും കൊണ്ട് കഫക്കെട്ട് പിടിച്ച് ഇടങ്ങാറായിട്ട് ഇപ്പോൾ ഒന്ന് ശരിയായിട്ട് വരുന്നതാണ്. അപ്പോൾ അടുത്ത ആൾ നമുക്ക് പണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോണ വിശേഷങ്ങളൊക്കെ കാണല്ലേ?
என்ன காண?
എന്നാ കാണാന്ന്. അപ്പൊ ട്രെയിനത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ட்ரெயின்ல என்ன விசேஷம் இருக்கும்? இந்த வீடியோ
അപ്പൊ നമ്മുടെ ലഗേജ് ഒന്നുമില്ല, കൊണ്ടുവന്ന ലഗേജ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ബർത്ത്ഡേക്ക് വാങ്ങിയ പോലെ ഗിഫ്റ്റും ഉണ്ട്. പിന്നെ താഴെ അപ്പോൾ പൊട്ടിയാ. അപ്പോൾ ആ ജനലിന്റെ ബ്രേക്ക് തുറന്നിട്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇതാക്കി. ഇനി വാതിലൊക്കെ അടച്ച് ബാഗൊക്കെ എടുത്തിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോകാൻ പോവുകയാണ് അല്ലേ സന?
ஃபோன் வச்சிங்களா?
ഫോണ് എൻ്റെ ഹാൻഡ് ബാഗ് താഴെയല്ലേ?
கீழே.
റൂമേ ബായ്, അടുത്ത വരവിന് കാണാട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. താഴെ നമ്മുടെ വള്ളം കുപ്പിയും ചെറിയ ഒരു സെഞ്ചിയും കൂടി ഉണ്ട്. ആ എടുത്തിട്ട് ഞാൻ പോളമാ റെഡി പോ, റെഡി ആയില്ലേ സന? ഈ സെഞ്ചിയിലിട്ടത് ആ കാറും ഇതൊക്കെ ഈ സെഞ്ചിയിലിട്, ആ സെഞ്ചിയിലിട്ടേക്ക്. അത് അതിലിട്ട്, അതിൽ വേറെ ഒന്നുമില്ല. അത് അതിൽ ഇടേ, അതിൽ വേറെ ഒന്നുമില്ല. ഇതെന്താ പെറുക്കണ? ട്രെയിനിൽ തിന്നാനാ? എനിക്ക് ട്രെയിനിൽ തിന്നാ നിങ്ങൾക്ക് തിന്നാനാ അവിടെ നേരം അടി വെക്കാനുണ്ടാക്കാനല്ലേ നേരമുള്ളൂ. ആ അപ്പം ഉമ്മ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ തിളക്കണുണ്ട്. ചായ വെച്ച ചായ നമുക്ക് ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എല്ലാവർക്കും. നൗഫലും സീനും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓലവിടെ റൂമിലുണ്ട്. ഞാൻ അവനക്ക് വിളിച്ചപ്പോൾ തൂതെത്തി ഇതാ വരുവാണ് പറഞ്ഞല്ലോ. ചെക്ക്
ഡോക്ടറെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
പോയിത്ര ഡോക്ടർ പോയി.
പോയി അപ്പത്തിന് പോയിട്ടല്ലേ?
നീ ചായ കുടിച്ച് പോയിക്കോളെ, തലയിൽ പോലെ.
എന്ത് ചായ?
ഉണക്ക് ധൃതിയല്ലേ? 10 ദിവസം നിൽക്കാൻ പറഞ്ഞിട്ട്.
10 ദിവസമായി മാ, ഒരാഴ്ച ആയില്ലേ?
തേങ്ങ 7 ദിവസം.
ഇന്നിപ്പോ എത്രാം തീയതിയാ? ഇന്ന് 12-ാം തീയതി.
നീ വാപ്പാന്റെ കൊല്ലം തേച്ചല്ലേ വരുള്ളൂ.
ആ പാപ്പാന്റെ കൊല്ലം തേച്ചിൽ എപ്പോഴാ? ഏത് ശനി സ്കൂൾ തുറന്നിട്ടൊക്കെയാണ് പറഞ്ഞു. ശനി ഞായറാക്കൊണ്ട് കേട്ടമ്മ.
ജൂലൈയിലൊക്കെ ആയിരിക്കും.
ജൂലൈ ആണെങ്കിൽ ഒരു ശനി
ജൂലൈയിലൊന്നല്ലേക്കും, അറബി മാസത്തിലെ കഴിക്കും. ജൂലൈയിൽ ചെത്തണം.
ആഗസ്റ്റിൽ വരും തോന്നുന്നുണ്ട്. കഴിഞ്ഞതിൽ ഞാൻ സനാന്റെ അത് 40 ആയിരുന്നു അല്ലേ? ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഞാൻ വരില്ല. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അത് 40 ആയിരുന്നു. എങ്ങനെ ആയാലും സ്കൂൾ തുറന്ന സമയത്തൊക്കെ ശനി ഞായറാക്കിയാൽ മതി. അപ്പം പിന്നെ എനിക്ക് വെള്ളിയാഴ്ച രാത്രി കയറിയാൽ ശനി ഞായറാഴ്ച പോകാലോ. അപ്പം ഉമ്മ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി, മിയാസിന് വെള്ളം കുപ്പിയൊക്കെ ഉണ്ടാക്കി. ഇങ്ങനെ പോകുമ്പോൾ കൂടെ ആളുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് ലഗേജൊക്കെ കയറ്റിയിട്ട് പോകണം.
എന്നാ ഓൽക്ക് ചായ ഉണ്ടോ?
ചായ റെഡി. എല്ലാവർക്കും പോവല്ലേ? സാധനം പോവാ.
ஆனா டென்ஷன்ல இருக்கு அதான்.
ഇനി ഞങ്ങൾ അടുത്ത 6 മാസം കഴിഞ്ഞിട്ട് വരണ്ടേ എമ്പാർക്കാൻ.
6 மாசம் கழிச்சு
ഞങ്ങൾ 6 മാസം, അടുത്ത 6 മാസം കഴിഞ്ഞിട്ട് വരണ്ട്. മിയാസേ എതുക്ക് ഇത്
எதுக்கு?
ഞാൻ എന്റെ ഓപ്പറേഷൻ നമുക്ക് ആ കയ്യില് ഈ ഇവിടെ കയ്യില്ലേ, ആ വിരലിന് അതപ്പൊ പറഞ്ഞാലേ ഡോക്ടറോട്
വിരലിന്റെ വിരലിന്റെ ഒരു തുണ്ടെടുക്കാന്.
அம்மா,
സൂചിത്താനേ.
பாய்.
അല്ല ബൈ.
பாய். பாய்.
നോക്കണുണ്ടോള്. ഓള് വിളിച്ചപ്പോൾ എനിക്കാ ടാറ്റ കാണിച്ചെന്നെ.
பாய்.
എവിടെ ടാറ്റ ഇട്ടിട്ടുണ്ട്? അമ്മമ്മ കാണിച്ചു കൊടുക്ക്. ഓള് ടാറ്റ കാണിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങളുടെ ട്രെയിന് അവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളുടെ ട്രെയിൻ അതാ വന്നുകൊണ്ടിരിക്കണു. അപ്പൊ നിജാസ് നമ്മളെ കയറ്റാൻ നിൽക്കുന്നുണ്ട്. നൗഫല് ആ പിന്നിൽ വരുന്നുണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട്. ഞാൻ പാമ്പ് അനോകൊണ്ട പാമ്പ് വരുന്നു നോക്കടാ.
இங்க.
ട്രെയിൻ വന്നു.
ഇതാ അവിടെ ഉണ്ട്, നടുവിലുണ്ട്.
சென்டர்ல இருக்கு. சைடு அந்த சைடு சீட்டு.
ശരി, ബാഗ് എടുക്കുക പോ. നമ്മളങ്ങനെ ട്രെയിനൊക്കെ കയറി ഒറ്റപ്പാലം എത്തണ വരെയൊക്കെയുള്ള വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പത്തെ വിശേഷങ്ങൾ മാത്രം. അപ്പത്തിന് കയറി അവിടെ എത്തുമ്പോഴത്തേനും ട്രെയിൻ വന്നു. കറക്റ്റ് ഞങ്ങൾ 6:10-നൊക്കെ വരുമെന്ന് വിചാരിച്ചുള്ളൂ. നമ്മളൊരു 5 മിനിറ്റ് വൈകിട്ടുണ്ടെങ്കിൽ ട്രെയിൻ മിസ്സായിട്ടുണ്ടാവില്ല. ട്രെയിൻ മിസ്സായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കറക്റ്റ് ആ സമയത്ത് എത്തിയതുകൊണ്ട് കുറേ നേരം സ്റ്റേ അടിക്കേണ്ട ആവശ്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ കയറി 6 മണിക്ക് കയറി 10:45 11 മണിക്കൊക്കെ നമ്മൾ സേലം ജംഗ്ഷനിലൊക്കെ ഇറങ്ങി. അതിൻ്റെ നടുവിലുള്ള വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡൊക്കെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങി, നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് മിയാസിന് വിശക്കണ് പറഞ്ഞിട്ട് നമ്മൾ ദോശ ഇതൊക്കെ വാങ്ങിക്കൊടുത്തു. ഇവിടെ വന്ന് നോക്കും. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് പകുതി നമ്മൾ സേലം മേലെ ഇത് കയറുമ്പത്തിന് നല്ല ഇരുവാളൊക്കെ മിന്നിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ പറഞ്ഞു മഴയുടെ അടുത്ത് മഴ ഇത് പെയ്യല്ലേ, കുടിയിലെത്തിയിട്ട് പെയ്താൽ മതി. മഴ നല്ല കല്ല് പൊഴിയണമാതിരി ഞങ്ങളെ മേലെ കൂടെ നല്ല ചാറിലൊക്കെ ചാരിക്കണു. വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് കച്ചേരി. അവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട്. അവിടെ അവിടെയൊക്കെ വെള്ളം, ടെറസിൻ്റെ മേലെ ആയതുകൊണ്ട് അവിടെ അവിടെയൊക്കെ വെള്ളം. അതും ഇല്ലാണ്ട് ഏറെ സങ്കടകരമായ ഒരു വിഷയം ഉണ്ടായിരുന്നു അല്ലേ. ഞാൻ പൊന്നുപോലെ തിന്നാൻ കൊടുത്ത് വളർത്തിയിട്ടുള്ള എൻ്റെ ബഡാ സൈസ് മീൻ ഇന്നലെ നമ്മളെ വിട്ടു പോയി. ഇന്നലെ പോയിട്ടുണ്ടാവും അത്.
தெரியல, முந்தானத்தை
സമം മോട്ടർ ഓടുന്നുണ്ട്. ഓലെ ആ വലിയ മീനിന് എന്തെങ്കിലും തിന്നാൻ കിട്ടാത്ത കാരണം കൊണ്ട് ആ മോട്ടറിൻ്റെ ആ പുറത്തൊക്കെ പോണത് വലിച്ചിട്ട് ഉള്ളിലാണേ.
ஒயர் தட்டி.
അപ്പൊ മോട്ടറൊക്കെ ഞാൻ കഴുകിയിട്ടാണ് അന്ന് റെഡിയാക്കി പോയത്. ഒരു മീൻ അങ്ങനെ വലിയ അത്യാവശ്യം ഇത്ര വലിപ്പമുള്ള ഒരു മീനുണ്ട്, നല്ല തടി പരൽ മീനിൻ്റെ ഒരു സൈസ്. ആ മീൻ ചത്തുപോയി. പിന്നെ ഒരു വൈറ്റ് കളർ ഗോൾഡൻ ഫിഷ് ചത്തു. പിന്നെ ഒരു കളർ ഫിഷിലൊരു പച്ച കളറിന്, അത് കുറേ കാലം വർഷമുള്ള മീനത്, എപ്പോയോ വാങ്ങിപ്പോട്ട മീനാണത്. അത് എപ്പോഴോ ഞങ്ങൾ മീൻ തോട്ടിലുള്ള സമയത്ത് വാങ്ങിയിട്ട മീനാണ് അത്. അങ്ങനെ 3 മീൻ ചത്തു. എന്നാലും അതിലൊരു അതിശയം എന്താണെന്നറിയോ, ഇതിലൊരു കണ്ണ് കാണാത്ത ഗോൾഡൻ ഫിഷ് ഉണ്ട്. അത് ആ മീനിൻ്റെ കണ്ണ് ആരാ തിന്നുന്നതെന്ന് അറിയില്ല. പക്ഷെ ആ മീൻ ജീവനോടുണ്ട്. ആ മീനും ഉണ്ട്, പഴയ 2 മീനും ഉണ്ട്, പിന്നെ ഷാർക്ക് രണ്ടും ഉണ്ട്. ഇനിയിപ്പം ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ മീനിൻ്റെ മണ്ട വേറെ.
ஷார்க் ஒண்ணுதான் இருக்கு.
വലിയ മീൻ ഇപ്പം നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഉച്ചക്കൊക്കെ ആയിരിക്കും ചത്തിട്ടുണ്ടാവും. അത് വല്ലാണ്ട് ചീർത്തിട്ടൊന്നുമില്ല. അതും കുറേ അത് ഓക്സിജൻ ഇല്ലെങ്കിൽ ഇരിക്കില്ല. മറ്റേ മീനൊക്കെ ഇരുന്നു. പക്ഷെ അങ്ങനെ 3 മീൻ ചത്തുപോയിട്ടുണ്ട്. നമ്മളിനി എന്തായാലും അതേമാതിരി കിട്ടുമൊന്നുമില്ല, അതിൻ്റെ പകരം വേറെ എന്തെങ്കിലുമൊക്കെ മീൻ വാങ്ങിയിടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ സേലത്ത് വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. രാത്രി എനിക്ക് പറയാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ആ വീഡിയോയുടെ ബാക്കിയായിട്ട് ഞാൻ ഇട്ടത്. ഇവിടുത്തെ വന്നിട്ടുള്ള ആ ചെറിയൊരു വിശേഷം കൂടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വരുന്ന വീഡിയോയും സേലത്ത് വന്നിട്ടുള്ള ഇവിടുത്തെ വിശേഷമുള്ള വീഡിയോ. നാളെ നെക്സ്റ്റ് നമ്മളുടെ സേലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരും. അപ്പോൾ ചാനലായി പുതുതായി കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം?
சப்ஸ்கிரைப்.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
சர்ப்ரைஸ்.
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ bye.
Bye bye.
അസ്സലാമു അലൈക്കും.
தும்.